തുടർച്ചയായ രണ്ടാം ദിവസവും കനത്ത മഴയെ തുടർന്ന് എറണാകുളം ജില്ല ഏറെക്കുറെ വെള്ളത്തിലായ അവസ്ഥയാണ് നിലവിൽ. ചൊവ്വാഴ്ച വൈകിട്ട് തുടങ്ങി ഇതുവരെ അവസാനിക്കാത്ത മഴയിൽ ജില്ലയിൽ പ്രധാന ഭാഗങ്ങളെല്ലാം തന്നെ വെള്ളത്തിലായി. Kalamassery Moolepadam, Kakkanad Infopark, Edappally toll junction, K S R T C bus stand പരിസരം തുടങ്ങിയ നഗരത്തിലെ പ്രധാന നഗരങ്ങളെല്ലാം തന്നെ വെള്ളത്തിലാണ്. ഒപ്പം നഗരത്തിലെ ഇട റോഡുകളും വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയാണുള്ളത്. വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. പറവൂർ, അരൂർ, വാഴക്കുളം, പള്ളുരുത്തി, മട്ടാഞ്ചേരി എന്നിവിടങ്ങളിലെ മഴക്കെടുതിയും രൂക്ഷമായിരുന്നു. നോർത്ത് പരവൂരിൽ നൂറ്റി പന്ത്രണ്ട് മില്ലി ലിറ്റർ മഴയാണ് പെയ്തത്. ഇതേ തുടർന്ന് ദേശീയപാതയുടെ പണി നടക്കുന്നിടത്ത് വെള്ളക്കെട്ട് അതിരൂക്ഷമായി മാറി. ഏതാനും കുടുംബങ്ങളെയും ഇവിടെ നിന്നും മാറ്റി താമസിപ്പിച്ചു. പറവൂർ താലൂക്കിൽ പെരുമ്പടന്നയിൽ വീട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വീട്ടുകാരെ കണ്ണംകുളങ്ങര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ആരംഭിച്ച ക്യാമ്പിലേക്ക് മാറ്റി. ചൂണ്ടിയിൽ തൊണ്ണൂറ്റി രണ്ട് മില്ലി ലിറ്റർ, കളമശ്ശേരിയിൽ എൺപത്തിയേഴ് മില്ലി ലിറ്റർ, മട്ടാഞ്ചേരി ഇരുപത്തിയേഴ്, പള്ളുരുത്തി പത്തൊമ്പത് എന്നിങ്ങനെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മഴയുടെ അളവ്. ഏറ്റവും അധികം മഴക്കെടുതികൾ ഉണ്ടായത് കളമശ്ശേരിയിലാണ്. കളമശ്ശേരി മൂലേപ്പാടത്തുൾപ്പെടെ താഴ്ന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറി. നാനൂറിലധികം വീടുകളിലാണ് ഇതിനോടകം വെള്ളം കയറിയത്. നിരവധി നാശനഷ്ടങ്ങളും നിർത്താതെയുള്ള മഴയിലുണ്ടായി. കനത്ത മഴയെ തുടർന്ന് M A Abubakar memorial government L P സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. കീരേലിമല നിവാസികളാണ് ക്യാമ്പിലുള്ളത്. കനത്ത മഴയും വെള്ളക്കെട്ടും കാരണം ജില്ലയിൽ ഗതാഗത കുരുക്കും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. വെള്ളക്കെട്ട് കാരണം ഗതാഗതം സ്തംഭിച്ചതിനെ തുടർന്ന് ദേശീയപാത കഴിഞ്ഞ ദിവസം പൂർണ്ണമായും നിശ്ചലമായ അവസ്ഥ വരെ ഉണ്ടായി. നടന്നു പോകാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് റോഡുകൾ വെള്ളത്തിനടിയിലായത്. അരൂർ തുറവൂർ ദേശീയപാതയിൽ ചന്തിരൂരിന് സമീപം ലോറി താഴ്ന്നതിനെ തുടർന്ന് മൂന്ന് മണിക്കൂറോളമായിരുന്നു ദേശീയപാത വഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടത്. അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. എല്ലാ തഹസിൽദാർമാർക്കും വില്ലേജ് ഓഫീസർമാരും ഏത് സാഹചര്യവും നേരിടാൻ ഇരുപത്തിനാല് മണിക്കൂറും തയ്യാറായിരിക്കണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. Navy, coast guard, coastal security, fire force എന്നിവ എല്ലാ സമയങ്ങളിലും പൂർണ്ണ സജ്ജമാണെന്നും കാലാവസ്ഥ മോശമായതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും കളക്ടർ അറിയിച്ചു. തമ്മനം ശാന്തിപുരം കോളനിയിലെ വെള്ളക്കെട്ടുണ്ടായ സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ ക്യാമ്പിലേക്ക് മാറ്റും. കുന്നുംപുറം ഇടപ്പള്ളി നോർത്തിലും ക്യാമ്പ് ആരംഭിക്കും. തൃക്കാക്കര നോർത്തിൽ ഇതിനോടകം ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. പതിനാറ് പേരാണ് നിലവിൽ ഈ ക്യാമ്പിലുള്ളത്. വെള്ളക്കെട്ട് പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു വർഷം മുന്നേ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. മൂലേപ്പാടം റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് ആവിഷ്കരിച്ച പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് റോഡും കലുങ്കും നിർമ്മിച്ചത്. പൊതുമരാമത്ത് വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് ദേശീയപാത അതോറിറ്റി രണ്ട് കൽവർട്ടുകളും റെയിൽവേ ഒരു കൽവർട്ടും നിർമ്മിക്കും. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിനുമുള്ള നടപടികൾ വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും ചേർന്ന് സ്വീകരിക്കും. ഇതായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ കളമശ്ശേരി മൂലേപ്പാടം ബൈലൈൻ റോഡും പുതുക്കിപ്പണിത കലുങ്കും ഉദ്ഘാടനം ചെയ്യവെയായിരുന്നു മന്ത്രി പി രാജീവ് ഇങ്ങനെ പറഞ്ഞത്. മാത്രമല്ല, കൊച്ചിയിലെ വെള്ളക്കെട്ട് പരിഹാരത്തിനായി തുടങ്ങിയ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പദ്ധതിയും ഫലം കണ്ടില്ല. സർക്കാർ മുപ്പത് കോടിയോളം രൂപ അനുവദിച്ച പദ്ധതിയായിരുന്നു operation break through.